ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഗോതമ്പ് പുട്ടാണ്. സോഫ്റ്റായിട്ട് എങ്ങനെ നമുക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കാം എന്നാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനിന്നിവിടെ ഒരു 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എപ്പോഴും അളക്കാറ്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വടിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അര ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 1.5 ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ ഒരു പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ വാങ്ങാൻ കിട്ടും, ഗോതമ്പ് പുട്ടുപൊടി എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. ഇല്ല എങ്കിലും നമ്മൾ വാങ്ങുന്ന സാധാരണ നമ്മുടെ കയ്യിലിരിക്കുന്ന ആട്ട കൊണ്ട് നമുക്ക് ഇതുപോലെ നല്ല puttu ഉണ്ടാക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ആദ്യം ആ പൊടി ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കും. അല്ലെങ്കിൽ അപ്പോൾ പുട്ടിന് നല്ലൊരു പ്രത്യേക ഒരു സ്വാദാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പുട്ടുപൊടി ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമുക്ക് ഈ പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോഴും ഈ പുട്ടുപൊടി ഒന്നിങ്ങനെ ഒന്ന് വറുത്തെടുക്കാറുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഈ പൊടി ഞാൻ ഇതുപോലെ നനച്ചെടുക്കുന്നതിനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, വളരെ കുറച്ച് ഉപ്പേ ആദ്യം ഇട്ട് കൊടുക്കാവുള്ളൂ. പുട്ടിൽ ഉപ്പ് കൂടിപ്പോയാൽ ഒന്നിനും കൊള്ളുകയില്ല. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഉപ്പിട്ട ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ഒന്ന് ആകാൻ ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് എല്ലായിടത്തേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ നനച്ചു കൊടുക്കാം. നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് നനയ്ക്കാൻ പാടില്ല. ഏത് അരിയുടെ പുട്ടായാലും ഏത് പുട്ടായാലും puttu നനയ്ക്കുമ്പം പുട്ടിൻ്റെ നനയ്ക്കലിലാണ് നമ്മുടെ പുട്ടിൻ്റെ സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് നനയ്ക്കണം. വെള്ളം എത്ര വെള്ളം വേണമെന്നൊന്നും അതിന് കൃത്യ അളവൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിപ്പോൾ 1.5 ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ വെള്ളം, പച്ചവെള്ളം തന്നെയാണ് ചേർക്കുന്നത്, ഇങ്ങനെ തളിച്ച് കൊടുക്കുക. ഇങ്ങനെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്ത് ഇങ്ങനെ നനച്ചെടുക്കുക. കൈകൊണ്ട് തന്നെ നനച്ചെടുക്കുകയാണ് നല്ലത്, സ്പൂൺ കൊണ്ട്. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ ആക്കുമ്പോഴും നമുക്ക് പൊടി നനവ് കുറവാന്ന് തോന്നുമ്പോൾ വീണ്ടും കുറച്ച് വെള്ളം എടുക്കുക, ഒന്നിങ്ങനെ വെതറി കൊടുക്കുക. അല്ലാതെ നേരിട്ട് വെള്ളം ഒഴിക്കാൻ പാടുകയില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടിങ്ങനെ കുതിർത്തെടുക്കുക. ഇതും പോരാ, അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം എപ്പോഴും പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം ആദ്യം തന്നെ ഒരിക്കലും puttu നനയ്ക്കാനായിട്ട് നമ്മൾ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ നനവ് ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കിട്ടും. പുട്ടിൻ്റെ നനവ് നമുക്ക് നനച്ചത് പാകമായോ എന്ന് അറിയാനുള്ളൊരു മാർഗം, ഇത് നനച്ച നമ്മളിങ്ങനെ ഒന്ന് ഞെക്കി നോക്കി, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഉണ്ട പോലെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ നനവ് പാകമായെന്നാണ് അർത്ഥം. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുഴച്ചപ്പോൾ അധികം കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ പുട്ടുപൊടിയായിട്ട് നമ്മൾ വാങ്ങുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിച്ചല്ലോ, പുട്ടുപൊടിയായിട്ട് gothambu puttuപൊടി എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്കിങ്ങനെ ബ്രാൻഡഡ് വാങ്ങാൻ കിട്ടും. അതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ട കിട്ടാതെ. ഇപ്പം നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ഗോതമ്പ് പൊടിയില്ലേ, അതാണ് നമ്മളിങ്ങനെ നനയ്ക്കുന്നതെങ്കിൽ ഇത്ര സ്മൂത്തായിട്ട് നമുക്കിങ്ങനെ കിട്ടുകയില്ല. അപ്പോൾ കുറച്ചിങ്ങനെ കട്ടയായിട്ടൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ പൊടി കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ആ പ്രസ് ബട്ടണില്ലേ അതിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് 2-3 പ്രാവശ്യം ആക്കി കഴിയുമ്പോൾ അതിലെ കട്ടയൊക്കെ നമുക്ക് ഉടച്ചെടുക്കാം. ഇനി പുട്ടുപൊടി എപ്പോഴും നനച്ച ഉടനെ തന്നെ നമ്മൾ ചുട്ട് തുടങ്ങരുത്. ഇങ്ങനെ നനച്ച ശേഷം നമ്മളിത് മൂടി വെക്കണം ഒരു 5 മിനിറ്റ്. മൂടി വെച്ച ശേഷം വേണം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയാൽ മതി. അപ്പം മൂടി വെച്ച് കഴിഞ്ഞ് പിന്നെ തുറക്കുമ്പോൾ വീണ്ടും ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പം ഞാനൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുകയാണ്. ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ടൊരു 5 മിനിറ്റിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ഇവിടെ നനച്ച് വെച്ചിരുന്ന പൊടി തുറന്ന് നോക്കാം. ഇനി ഇപ്പം നമ്മളത് നോക്കുന്ന സമയത്ത് ഒന്ന് കുറച്ച് കണ്ടോ, നനവ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക. ഇങ്ങനെ പിടിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഇതിപ്പോൾ അല്പം നനവും കൂടി വേണം. അപ്പോൾ ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. അതുപോലെ ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇനി ഇത് തെളിച്ച് കൊടുക്കാനേ പാടുള്ളൂ, ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് കണ്ടോ, നല്ല പാകത്തിനായിട്ടുണ്ട്. കട്ടയൊന്നുമില്ല, കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുക, കണ്ടോ, അപ്പോൾ പാകത്തിന് നനവൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കുറച്ച് സമയം നമ്മൾ മൂടി വെച്ചല്ലോ. അപ്പോൾ എപ്പോഴും ഓരോ പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടുപൊടി മൂടി വെക്കണം, അല്ലെങ്കിൽ പൊടി ഇങ്ങനെ വല്ലാതെ ഡ്രൈ ആയി പോകും. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ഞാൻ പുട്ടുണ്ടാക്കുന്നതിനായിട്ട് ഇങ്ങനെയൊരു ഇതാണ് എടുത്തുള്ള ചിരട്ടപ്പുട്ട് പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനിങ്ങനെ ഒരു ചില്ലുണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചില്ല് ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതുപോലെ 1 ടേബിൾ സ്പൂൺ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
തേങ്ങ ഉള്ളതാണ് പുട്ടിന് എപ്പോഴും സ്വാദ് എന്ന് വെച്ചാൽ ഒത്തിരി തേങ്ങ വേണമെന്നില്ല. ഇനി നമുക്ക് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കൈ കൊണ്ടാക്കേണ്ട ആവശ്യമില്ല, സ്പൂണിൽ ചെയ്താൽ മതി. പൊടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമർത്തി വെക്കാൻ പാടില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിൻ്റെ മുകളിലൊരല്പം തേങ്ങയും കൂടി വെച്ച് കൊടുക്കാം. ഒരല്പം തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക ഇതാക്കുകയാണ് ചെയ്യുക. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കാം. കൈ കൊണ്ടൊന്നും ഞെക്കാൻ പാടില്ല. ഞെക്കിക്കഴിഞ്ഞാൽ ആവി ശരിക്ക് വരികയില്ല. ഇനി നമുക്കിത് ആവിക്ക് വെക്കാം. ഞാൻ ഇതുപോലെ ഒരു കുക്കറാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ആവി വരുന്നത് നിങ്ങൾക്ക് കാണാം. ആവി വന്ന ശേഷം മാത്രമേ നമ്മളിത് വെക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഈ puttu ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഈ പുട്ടിൻ്റെ മുകളിലോട്ട് ആവി വന്ന ശേഷം മാത്രമേ നമ്മളിത് മൂടി വെക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മളിതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടെ ആവി കയറിയിട്ട് ഈ പുട്ടിൻ്റെ മുകളിൽ നിറയെ ആവി വരണം. ആവി വന്ന ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ് കാത്തു നിൽക്കാം. ഇതിലേക്ക് നിറയെ ആവി വരട്ടെ. ഇപ്പോൾ പുട്ടിൻ്റെ മുകളിൽ നന്നായിട്ട് ആവി വരുന്നുണ്ട്, കാണാമല്ലോ, ആവി വരുന്നത് കാണാം. അപ്പം നിറയെ ഇങ്ങനെ ആവി ചുറ്റിലും വന്നു കഴിയണം. അപ്പം അങ്ങനെ ആവി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിത് മൂടി വെക്കാം. നമുക്കിതുപോലെ ഈ പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് ഇത് മൂടി കൊടുക്കാം. ഇത് മൂടി വെച്ച ശേഷം പെട്ടെന്ന് നമ്മൾ ഇത് എടുക്കരുത്. ഒരു 3 മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് ആവി കയറണം. കാരണം gothambu puttu അല്പം വേവുണ്ട്. നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ടാണെങ്കിൽ ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്കിത് എടുക്കാം. പക്ഷേ gothambu puttu ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ആവി കയറി നല്ലതുപോലെ വെന്ത് കിട്ടണം. അതുകൊണ്ട് നമുക്കൊരു 2 മിനിറ്റ് 3 മിനിറ്റ് നമുക്കൊന്ന് കാത്തു നിൽക്കാം. നമ്മുടെ puttu വേവിക്കാൻ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഇത് വെന്ത് കാണും. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ അടപ്പ് തുറക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ കൈ ചിലപ്പോൾ പൊള്ളിപ്പോയെന്ന് വരും. അതുകൊണ്ട് നമുക്കിത് അടുപ്പത്ത് നിന്ന് കുക്കറിൽ നിന്ന് മാറ്റാം. കുക്കറിൽ നിന്ന് മാറ്റിയ ശേഷം ഇത് തുറക്കാം. നമ്മുടെ puttu നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. നല്ല puttu നന്നായിട്ട് വെന്ത് നല്ല പുട്ടായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഞാനിങ്ങനെ ഒരു പ്ലേറ്റിന് മുകളിലേക്ക് ഇത് വെക്കുകയാണ്.
കണ്ടോ, നല്ല അടിപൊളി puttu കിട്ടിയിട്ടുണ്ട്. ഈ ചില്ല് ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കാം. കണ്ടോ, നല്ല puttu. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. ഈ ബാക്കി പൊടിയും കൂടി നമുക്കിതുപോലെ ചുട്ടെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റാണ് puttu. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ തേങ്ങയും പുട്ടും കൂടി ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ കഴിക്കാം, കടലക്കറിയോ പഴമോ എന്ത് വേണമെങ്കിലും ഇട്ട് കഴിക്കാം. പഞ്ചസാര ഇട്ട് ഇളക്കി തിന്നാനൊക്കെ ഒത്തിരി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.